കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാന്നാർ മേഖലാ സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് വാഹിദ് കറ്റാനം ഉദ്ഘാടനം ചെയ്തു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാന്നാർ മേഖലാ സമ്മേളനം നടത്തി. കെ ജെ യു ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വാഹിദ് കറ്റാനം ഉദ്ഘാടനം നിർവഹിച്ചു.
തുടക്കം മുതൽ നമ്മളെടുത്തൊരു നിലപാട് പ്രാദേശിക പത്രപ്രവർത്തകരെ സർക്കാരിൻ്റെ ഭാഗം, അതിനായി നിരവധി സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കെ യു ഡബ്ല്യു ജെക്കാൾ ഒരു പത്രപ്രവർത്തക സമൂഹമാണ് പ്രാദേശിക പത്രപ്രവർത്തകർ. എന്നിട്ട് പോലും നമ്മളിപ്പോഴും പട്ടികയ്ക്ക് പുറത്താണ്. ഏറ്റവും ഒടുവിൽ സ്വതന്ത്ര ക്ഷേമനിധി സാമ്പത്തിക പ്രതിസന്ധികളാൽ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചതാണ് നമ്മൾക്കൊരു അസ്തിത്വം അംഗീകരിച്ചുകൊണ്ട് സാംസ്കാരിക ക്ഷേമനിധിയുടെ ഭാഗമാക്കുന്നത്. സർക്കാർ തത്വത്തിൽ അത് അംഗീകരിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ നീക്കുന്നതിന് സാംസ്കാരിക വകുപ്പിന് ചുമതല കൊടുക്കുകയും ചെയ്തു. ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മന്ത്രി സജി ചെറിയാൻ ചുമതലയേറ്റതിന് പിന്നാലെ ആ കോവിഡ് നിൽക്കുന്ന സമയത്ത് തന്നെ ജില്ലാ കമ്മിറ്റി ഒരു വലിയ പരിപാടി ചെങ്ങന്നൂരിൽ നടത്തുകയും അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുകയും ഈ ആവശ്യം പറയുകയും ഒക്കെ ചെയ്തു. ഒരുപാട് തവണ അദ്ദേഹവുമായി സംസാരിച്ചിട്ട് ഒരു അനുകൂല സമീപനം പലപ്പോഴും ഉണ്ടാകുന്നില്ല. അതിനുശേഷം ഇദ്ദേഹം ഒരിടക്കാലത്ത് രാജിവെച്ച സമയത്ത് വന്ന വി എൻ വാസവൻ ഇതിന് വളരെ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ഇത് ഏതാണ്ട് പ്രാവർത്തികമാകുമെന്ന ഒരു ഘട്ടം എത്തുകയും ചെയ്തു.
ജേർണലിസ്റ്റ് യൂണിയനിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് നാടിൻ്റെ നട്ടെല്ല്. കാരണം എല്ലാ കാര്യങ്ങളിലും ഇപ്പം തന്നെ നമുക്ക് വയനാട് ദുരന്തമൊക്കെ നമ്മുടെ മുന്നിലിരുന്നു കൊണ്ട് നിങ്ങളെപ്പോലുള്ള പ്രവർത്തകരുടെ നിസ്സീമമായ വെയിലും മഴയും കാറ്റും എല്ലാം മറന്ന് അതുകൊണ്ടുള്ള നിസ്സീമമായ പ്രവർത്തനമാണ് നമ്മളിലേക്ക് ഈ ദുരന്തമായാലും സന്തോഷമാണേലും സങ്കടമാണേലും എല്ലാം നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ വ്യഗ്രത കാണിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് എല്ലാം ഒരുപാട് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി സ്നേഹവും ഒക്കെ കൂടെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
മേഖലാ പ്രസിഡന്റ് ഡൊമിനിക് ജോസഫ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ഇക്ബാൽ അർച്ചന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ അൻഷാദ് മാന്നാർ, ജില്ലാ ട്രഷറർ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി Dominic Joseph president, Iqbal Archana secretary, Anshad P J treasurer, Saju Bhaskar vice president, Shaji Kuruttikkad joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. C D net news, Mannar.